ഇനി ഒമാനിലേക്ക് പോയാൽ ഒമാനിൽ ഡെലിവറി മേഖലയിൽ എണ്ണായിരത്തിലധികം നിയമവിരുദ്ധ തൊഴിലാളികളുണ്ടെന്ന് Oman logistics association.
ഫുഡ് ഡെലിവറി സൂപ്പർവൈസർ ജോലി ഒമാനികൾക്ക് മാത്രമുള്ളതാണ്.
പ്രവാസികൾക്ക് മോട്ടോർ സൈക്കിൾ ഡെലിവറി ഡ്രൈവർമാരായി മാത്രമേ പ്രവർത്തിക്കാനാകൂ.
സെപ്റ്റംബർ ഒന്ന് മുതൽ ഒമാനിൽ ലോജിസ്റ്റിക്സ് മേഖലയിലെ എല്ലാ നിയുക്ത തൊഴിലുകൾക്കും പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് നിർബന്ധമാക്കിയിരുന്നു.
ഡെലിവറി സേവനങ്ങൾ നൽകാൻ ലൈസൻസ് ഇല്ലാതെ കമ്പനികൾക്കായി ഒമാനിൽ എണ്ണായിരത്തിലധികം ഭക്ഷ്യ വിതരണ തൊഴിലാളികൾ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് Oman logistics association C E O Khalid Al Siyabi പറയുന്നു. എല്ലാ തൊഴിലാളികളെയും അംഗീകൃത ഡെലിവറി കമ്പനികളിലേക്ക് മാറ്റണമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് നിലവിൽ മുപ്പത്തിയൊന്ന് ലൈസൻസുള്ള ഭക്ഷ്യ വിതരണ കമ്പനികളുണ്ട്. ഡെലിവറി ഡ്രൈവർമാർക്കായി പ്രത്യേക പരിശീലന പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ടെന്നും കമ്പനികൾ ഡ്രൈവർമാർക്കും സൂപ്പർവൈസർമാർക്കും പ്രൊഫഷണൽ ലൈസൻസുകൾ നൽകണമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഫുഡ് ഡെലിവറി സൂപ്പർവൈസർ ജോലി ഒമാനികൾക്ക് മാത്രമുള്ളതാണ്. പ്രവാസികൾക്ക് മോട്ടോർ സൈക്കിൾ ഡെലിവറി ഡ്രൈവർമാരായി മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതിനായി അസോസിയേഷൻ റോയൽ ഒമാൻ പോലീസ്, തൊഴിൽ മന്ത്രാലയം എന്നിവയുമായി ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ ലോജിസ്റ്റിക്സ് മേഖലയിലെ എല്ലാ നിയുക്ത തൊഴിലാളികൾക്കും പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് നിർബന്ധമാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. Media one, Muscat.